Hi guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, നമ്മൾ കാലങ്ങൾക്ക് ശേഷം നമ്മൾ വണ്ടിപരമായിട്ടൊരു വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിതിൻ ചേട്ടൻ്റെ വണ്ടിയാണ്, നമ്മുടെ Corvette C8.
You better watch out if your enemy's a road ahead of full prophecy to be the greatest beast the world has ever seen. I feed him every day like the bones clean. I feed him all the hate and he grows mean. He gets claws real big, pissed off quick, and if you cross him, you might drop dead.
നമ്മൾ നിതിൻ ചേട്ടൻ ദേ നമ്മുടെ എറണാകുളത്തുണ്ട്. അപ്പോൾ നിതിൻ ചേട്ടൻ വന്നിട്ട് ഞാൻ എറണാകുളത്തേക്ക് വന്നേക്കാണ്. ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ എറണാകുളത്തേക്ക് ഇറങ്ങി പുള്ളിനെ ഒന്ന് കാണാൻ. കാരണം എന്താ വെച്ചാൽ വണ്ടി ഇറങ്ങുന്ന ടൈമിൽ ഞാൻ ആക്ച്വലി വന്നില്ല. എനിക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഇവിടെ ഉണ്ട്, എറണാകുളത്തുണ്ട്. അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ ഞാനങ്ങനെ ഇറങ്ങിയതാണ്. ഇനി പുള്ളിനെ കാണണം, വണ്ടി കാര്യങ്ങളും കാണാം. അനദർ ഐറ്റമാണ് കേട്ടോ, വേറെ ലെവൽ ഐറ്റാണ്. ഫൈനലി നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്, സിയാലിൽ എത്തിയിട്ടുണ്ട്. അവിടെ അതേ ഷൂട്ട് നടന്നുകൊണ്ടേ ഉണ്ട്. നമ്മൾ കോർവെറ്റ് കിടക്കുന്നത് അവരുടെ ഷൂട്ട് ഒന്ന് തീരുമാനമായതിനു ശേഷം നമുക്ക് നിതിൻ ചേട്ടനെ കാണാം. ഓക്കെ, ഷൂട്ടിലാണ്, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. നിതിൻ ബ്രോ, ഷൂട്ട് കഴിഞ്ഞിട്ടാ അങ്ങനെ കാണാം. ഒരു ഷൂട്ടിലാണ്, അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ മോനെ, വേറെ മുതൽ ഏതാ മുണ്ടില്ലേ. ആക്ച്വലി ഇത് കൺവേർട്ടബിൾ ആണ് കേട്ടോ കാറ്. റൂഫ് ഓപ്പൺ ആക്കാൻ പറ്റും. സോ നമുക്ക് അവരുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കാണിക്കാം. ഓക്കെ, ഇൻറ്റീരിയറും അതുപോലെ കൺവേർട്ട് ചെയ്യണത് എല്ലാം ഞാൻ കാണിക്കാം. ഇത് ആക്ച്വലി ബോൺ സ്റ്റോക്കാണ് കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പക്ക സ്റ്റോക്കാണ് വണ്ടി. സ്റ്റോക്ക് എക്സോസ്റ്റും കൂടിയാണ്. സ്റ്റോക്ക് എക്സോസ്റ്റിൽ തന്നെ അത്യാവശ്യം സൗണ്ട് വരുന്നത് വെയിറ്റാണ്. സോ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കാണിക്കാം. ഓക്കെ, ഞങ്ങൾ ആക്ച്വലി റണ്ണിങ് ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. അതിൻ്റെ ഉള്ളിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ മീഡിയയുടെ വണ്ടി അവിടെ അത് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും വൈഫും അതുപോലെ ഷംനാഥും ഷംനാഥിൻ്റെ അളിയനും. അങ്ങനെ ഞങ്ങളിത് അതിന് പിന്നാലെ നമ്മൾ GTRൻ്റെ ഷൂട്ടും ഇതുപോലെ തന്നെയായിരുന്നു. വണ്ടി നമ്മൾ ബാക്കിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വണ്ടിയിൽ. അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ GTR ഇതുപോലെ തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വേറെ തന്നെ മൂഡാണ് കേട്ടോ ആക്ച്വലി വണ്ടി. Corvette C8 ആണ് അത് ആക്ച്വലി. അങ്ങനെ
ഞാൻ വിചാരിച്ചു നീയാണ് നിന്നെ പറഞ്ഞ വിചാരിച്ചു.
എന്ത്
വേറെ മൂടാണ് നീ പറയാ. നിന്നെ തന്നെ നീ പൊക്ക വിചാരിച്ചു.
ഞാനല്ല, വണ്ടി. ഇല്ല, ഞാൻ പൊക്കും, കാരണം ഞാൻ സൂപ്പറാ, അതെനിക്കറിയണല്ലോ.
ആ
അപ്പൊ അങ്ങനെ ഷൂട്ടിന്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ ഷോർട്സ്
ഷൂട്ടിന്റെ ഭാഗമായിട്ട് നമ്മൾ തള്ളി മറിക്കാണ്.
തള്ളി മറിക്കാണ് ആക്ച്വലി. എന്നെ കളിയാക്കലാണ് പണി. സംഭവം വീഡിയോ ഇട്ടിട്ട് കുറച്ചായി, അപ്പൊ അതിന്റേതായ ഒരു തപ്പിപ്പിടുത്തം ഉണ്ട് ഇപ്പോട്ടാ.
എന്നെ തീരെ കളിയാക്കിയിട്ടില്ലല്ലേ?
ഗ്യാപ്പ് വന്നപ്പോ
പഴയൊന്നും ഓർമ്മയില്ല.
എന്നെ തീരെ കളിയാക്കിയിട്ടില്ല.
ലംബോർഗിനി ടീഷർട്ടിന്റെ വീഡിയോ കണ്ടവർക്ക് അറിയാം.
അല്ലോ, ആ ഒരു വീഡിയോ അത്യാവശ്യം കേറിയിട്ടത് അത്യാവശ്യം വ്യൂസും വന്നു. ഒരുപാട് എൻജോയ് ചെയ്തിട്ട് എടുത്തൊരു വീഡിയോ ആണത്. നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു ആ ഒരു ട്രിപ്പും ആ GTRും അതുപോലെ ടൺട്രയും പിന്നെ FGയും കൂടിയിട്ട് നമ്മൾ പോയത്. പിന്നെ എൻ്റെ രണ്ട് വണ്ടിയിലാണ്, ബെൻസും ഉണ്ടായിരുന്നു, താറും ഉണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് വണ്ടിയിലല്ലേ നമ്മൾ പോയത്?
വേറെ തന്നെ ഒരു ഫീലായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ ഓഫ് റോഡിങ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഓൺ റോഡ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ അത്യാവശ്യം എൻജോയ് ചെയ്തിട്ട് ആ വീഡിയോയിൽ അത് അറിയാൻ പറ്റും. അന്ന് തൂക്കലായിരുന്നു, ഉറക്കം പോലും ഇല്ലാതെ നമ്മൾ രാവിലേക്ക് രാവിലെ നമ്മൾ ഇതിന് പോയത്, എന്താ പറയുക, ഓഫ് റോഡിങ്ങിന് പോയത്. അപ്പോൾ അവരുടെ ഷൂട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെല്ലെ പോകാനുള്ള ഷൂട്ട് നടക്കുമ്പോൾ ആ ഒരു ലെവലിൽ തന്നെയാണ് പോണത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഓൾറെഡി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഗോപുരം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കുറച്ച് ഷൂട്ട്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അത് കൂടാതെ പുറത്തുനിന്ന് അവർ വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം കാരണമല്ലേ, പഴയ കാലങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും ഇങ്ങനെ ഇറങ്ങി. അപ്പം ഇന്നൊരു ദിവസം ഇറങ്ങി നോക്കുമ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമല്ലേ ഇപ്പം ഇങ്ങനെ ഇറങ്ങണത്. ഞാൻ വണ്ടി മസ്താങ് കൊണ്ടുവന്നിട്ട് വരെ നമ്മളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് കല്യാണം കഴിഞ്ഞ് പിന്നെ ഓരോ ബിസിയായി, ഓരോ
നീ ഒരുപാട് മാറി റാഷി. കല്യാണം കഴിഞ്ഞ നീ ഒരുപാട് മാറി.
കല്യാണം കഴിഞ്ഞപ്പോൾ ഉത്തരവാദിത്തങ്ങളായില്ലേ. ആദ്യം ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നില്ലല്ലോ, ആദ്യം നടത്തം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടി വണ്ടി കാണിച്ചു പിന്നെ കാണിച്ചു കൊടുക്കുന്ന കാര്യം വണ്ടിയല്ലേ കാണേണ്ട ആൾക്കാർക്ക്. ഏതാ ലെവലല്ലേ ആ സ്റ്റോക്കിലുള്ള ഒരു മുഴക്കാണ് നിങ്ങൾ കേട്ടത് കേട്ടോ. എക്സോസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല, പക്കാ ബോൺ സ്റ്റോക്ക്. ഈ കോർവെറ്റ് ഉണ്ടല്ലോ, C7 ആയാലും C8 ആയാലും C6 ആയാലും സ്റ്റോക്കിൽ സൗണ്ട് അടിപൊളി സൗണ്ടാവും. ഒന്നും ചെയ്യാണ്ട് ആ സ്റ്റോക്കിൽ തന്നെ കൊണ്ടുവന്നാൽ മതി. എക്സോസ്റ്റ് ചെയ്തിട്ട് പിന്നെ പറയും വേണ്ട, അമ്മാരൊക്കെ സൗണ്ട്. ആ ഒരു മൂഡാണ് ആക്ച്വലി ഈ ഒരു കോർവെറ്റിൻ്റെ. കോർവെറ്റിന്ന് മാത്രമല്ല, ഈ V8 എഞ്ചിൻ്റെ എല്ലാ വണ്ടി അങ്ങനെ തന്നെയാണ്. അങ്ങനെ യൂട്ടേൺ അടിക്കാനുള്ള പരിപാടിയാണ് സംഭവം. അതിനുള്ളിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അതും കൂടി ഉണ്ട്. റണ്ണിങ് ഷൂട്ട് മാത്രമല്ല, അതിൻ്റെ ഉള്ളിലും ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നമ്മളിങ്ങനെ യൂട്ടേൺ അടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ആ GTRൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെ തന്നെയാണ് പോവുക, യൂട്ടേൺ അടിക്കുക, വീണ്ടും പോവുക, യൂട്ടേൺ അടിക്കുക. നമ്മളിത് അങ്ങനെ റണ്ണിങ് ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് ടൈമുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിതിൻ ചേട്ടന് ടൈമില്ല. ഇവിടെ ആക്ച്വലി പുള്ളിക്കൊരു ഇവൻ്റ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൊച്ചിയിലുള്ളത്. അപ്പോൾ ടൈമില്ല, അവിടെ പരിപാടി ഉണ്ട് പുള്ളിക്ക്. അപ്പോൾ അതിലൊരു ചെറിയൊരു ടൈം നമ്മളിങ്ങനെ ബിഹൈൻഡ് വുഡ്സിന് കൊടുത്താണ് അവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം. അത് കഴിഞ്ഞാൽ നിതിൻ ചേട്ടൻ്റെ ഇവൻ്റ് ഉണ്ട്, അതിൻ്റെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കലായിരിക്കും. പിന്നെ ഞാൻ വണ്ടി ഇറക്കുന്ന ടൈമിലേക്ക് വരാനും പറ്റിയില്ല, അതാണ് ശരിക്കും ഉണ്ടായത്. ആ ഒരു ടൈമിൽ ഞാൻ ചെറിയൊരു ഹോസ്പിറ്റൽ കേസിലായിപ്പോയി.
നിങ്ങൾ വന്നില്ലല്ലോ.
ഹോസ്പിറ്റൽ കേസായിപ്പോയി. അതാണ് വൈഫ്. വൈഫിനെ കണ്ടിട്ടില്ലല്ലോ.
ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവർ കുറച്ച് ഷോർട്സും കൂടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നീഞ്ചേട്ടൻ അതെ ഇവിടെ ഉണ്ട്, പിള്ളേരെല്ലാവരും ഉണ്ട്, എൻ്റെ വൈഫ് ഉള്ളിലുണ്ട്. പിന്നെ നീഞ്ചേട്ടൻ മനസ്സിലായില്ല, നമ്മൾ ആക്ച്വലി നമ്മുടെ ലോട്ടസ് കൊണ്ടുവന്നില്ലേ, ലോട്ടസ് ഒരു യെല്ലോ ലോട്ടസിൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ലോട്ടസ് കൊണ്ടുവന്ന നീഞ്ചേട്ടനാണ്. അപ്പോൾ അങ്ങനെ സംഭവം
Hi, how are you? My dream. പക്ഷെ എനിക്ക് C6 ആട്ടാ, ഞാൻ അതിൻ്റെ ആളാ.
പലരുടെയും ഡ്രീമാണ് കേട്ടോ ഈ കിടക്കുന്നത്.
അല്ല, എനിക്ക് C6 ഇഷ്ടം, ഞാൻ അതിൻ്റെ ഒരു ഫാനാണ്.
അതെ,
ഒരു ദിവസം ഇറക്കും ഇൻഷാ അല്ലാ, ഉറപ്പായിട്ടും.
ഇൻഷാല്ല ഇൻഷാല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു വ്യൂ. ഇവർ ആക്ച്വലി അവരവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ അടുത്തോട്ട് ചെല്ലാത്തത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആണ് വണ്ടിയുടെ ഇൻറ്റീരിയർ. എൻ്റെ മോനെ ഏതാ മൂഡില്ലേ. ആക്ച്വലി ഇൻറ്റീരിയർ വേറെ ലെവലാണ്. സ്റ്റിയറിംഗ് വീല് വരുന്നത് ഇതുപോലൊരു സ്ട്രൈറ്റ് കട്ട് ആയിട്ടാണ്. വേണ്ട, രണ്ട് സ്ട്രൈറ്റ് കട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ദേ ഒരു ബിഗ് സ്ക്രീൻ ഉണ്ട് ആക്ച്വലി. പിന്നെ ട്രാൻസിഷനും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഇവിടെ തന്നെയാണ്. ആ യെസ്, ദേ reverse, neutral, park, drive. Okay, പിന്നെ പാഡ് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മിററിൻ്റെ കൺട്രോൾസൊക്കെ ഇത് എവിടെ വരുന്നത്. ഇത് ആക്ച്വലി ബാക്ക് മിററാണ് കേട്ടോ. ബാക്ക് മിറർ, ഈ മിനി മിറർ ഓപ്പൺ ചെയ്യാൻ പറ്റും, കണ്ടോ, ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ കൺവേർട്ടബിൾ ആണ്. റൂഫ് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. 2 സീറ്റാണ് കേട്ടോ വണ്ടി വരുന്നത്. ഓക്കെ, സംഭവം എന്തായാലും വേറെ ലെവൽ, രക്ഷയില്ല ഗൈസ്, അടിപൊളി. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ടൈം ആണ് C8-ൽ. സംഭവം വേറെ മൂഡ്, എക്സ്പീരിയൻസ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. സീറ്റ് വെന്റിലേഷൻ ഉണ്ട്, അതുപോലെ ഓട്ടോ ഉണ്ട് എ സിൻ്റെ, ഇത് ഗ്ലാസ്, അതുപോലെ ഫുൾ ഇത് മൊത്തം എ സിൻ്റെ ഉണ്ട്. എ സിൻ്റെ കൺട്രോൾസ് ആണ് ഇത് മൊത്തം കണ്ടോ. എ സിൻ്റെ മറ്റേ കൂളിങ് കാര്യങ്ങളൊക്കെ അറിയുന്നത് ഇവിടെ നമ്മളിത് കുറയ്ക്കുന്നതനുസരിച്ച് കുറയുന്നത് കണ്ടോ. അങ്ങനെ സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഗ്ലോ ബോക്സ് ഉണ്ട് ആക്ച്വലി കണ്ടോ. അത്രേ ഉള്ളൂ, ഈ ഒരു ചെറിയൊരു സ്പേസ് ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു മിറർ ഉണ്ട്. ഇതിൽ ആക്ച്വലി ക്യാമറ വരുന്നുണ്ട്, റിയർ ക്യാമറ ആക്ച്വലി ഇതിൽ വരുന്നുണ്ട്. സംഭവം സ്മൂത്ത് ആയില്ല റിയർ ക്യാമറ വരുന്നത്, അടിപൊളി. പിന്നെ കൺവേർട്ടബിൾ ഓപ്ഷൻ ഇതിൽ. പിന്നെ അത് മാത്രമല്ല, ഇതിൽ കമ്പനി തന്നെ മറ്റേ എയർമാറ്റിക്കാണ് വരുന്നത്. വണ്ടി പൊക്കാനും താഴ്ത്താനും പറ്റും, അതിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, ട്രാക്ഷൻ ഉണ്ട്. പിന്നെ ഇത് ഫ്രണ്ട് ക്യാമറയുടെ ഓപ്ഷൻ. ഓക്കെ, പിന്നെ ഇപ്പോൾ മെയിനായിട്ടുള്ള ഓപ്ഷൻസ് വേറെ ഇപ്പോൾ ഇവിടെ ഒരു ലോക്കും അൺലോക്കും ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഈ ഒരു സ്വിച്ച്, ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താലാണ് ഡോറ് ഓപ്പൺ ആക്കാൻ പറ്റുക. ഓക്കെ, ലിവറല്ല, ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോർ ഓപ്പൺ ആക്കാൻ പറ്റും. ഇവിടെ രണ്ട് സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഇവിടെ കൺട്രോൾസ് ഉണ്ട് കേട്ടോ, സീറ്റിൻ്റെ കൺട്രോൾസ് ആണ് ഇത് മൊത്തം. ഓക്കെ, പിന്നെ നോർമലി ഉള്ള പോലെ തന്നെയാണ് ഇവിടെ ലൈറ്റ്സിൻ്റെ ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ, അതുപോലെ ഇവിടെ വൈപ്പേഴ്സിൻ്റെ കൺട്രോൾസ്. പിന്നെ ഇവിടെ ഫുള്ള് ഇത് മൊത്തം ഈ സ്ക്രീനിൻ്റെ കൺട്രോൾസ് ആണ് കേട്ടോ. പിന്നെ ഹോണും, പിന്നെ ഒരു സൺഷീൽഡ് ഉണ്ട്, ഇവിടെ ഒരു മിററും ഉണ്ട്, ഉണ്ടോ, സ്മൂത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോർവെറ്റ്. ഇനി ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഓൾ അറൗണ്ട് ലുക്കും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു. ഓക്കെ, ഇതാണ് ഓൾ അറൗണ്ട് ലുക്ക് വണ്ടറ. ഇതാണ് നമ്മുടെ ബാക്ക് വരുന്നത്. ബാക്ക് തന്നെ ഒരു അടിപൊളി മാസീവ് ലുക്കാണ് കേട്ടോ. ഓക്കെ, പിന്നെ വീൽസ് വരുന്നത് സ്റ്റോക്ക് തന്നെയാണ്. ഇത് ആക്ച്വലി 20 ഇഞ്ച് വീൽസാണ് വരുന്നത്. ഓക്കെ, ഇതാണ് ഓൾ അറൗണ്ട് ഒരു ലുക്ക് കേട്ടോ. ഹെഡ്ലൈറ്റ്, അതുപോലെ ഈ ഒരു വ്യൂ മാരക ലുക്ക് തന്നെയാണ്. ഇതാണ് നമ്മുടെ കോർവെറ്റിൻ്റെ കീ വരുന്നത്. ഇത് ആക്ച്വലി ഒരു എന്താ പറയുക, റെഡ് കാർബൺ ഫൈബറിൽ ഒരു കവറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ തന്നെ കൺവേർട്ടബിൾ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് കൺവേർട്ടബിൾ ചെയ്യാൻ പറ്റും, അതുപോലെ ഹുഡ് ഓപ്പൺ ചെയ്യാൻ പറ്റും, ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റും, ലോക്ക് അൺലോക്ക്, അതുപോലെ സ്റ്റാർട്ടിങ്. ഇത്രയും ഓപ്ഷൻസാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ നിതിൻ ചേട്ടൻ ഫ്രീ ആയിട്ട് നമുക്ക് നിതിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം. നിതിൻ ചേട്ടാ, എന്താ വിശേഷം?
നല്ല വിശേഷം.
കുറച്ചായാലോ കണ്ടിട്ട്, നമ്മുടെ വീഡിയോസിൽ കുറേ ആയി കണ്ടിട്ട്.
അതെ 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 അതെ,
അന്ന് ലോട്ടസ് കൊണ്ടുവന്ന ടൈമിൽ കണ്ടതാണ്.
കറക്റ്റാണ്.
ആക്ച്വലി ലോട്ടസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നിതിൻ ചേട്ടൻ. നമ്മൾ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയി ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ട്രിവാൻഡ്രത്ത് പോയിട്ട് നമ്മൾ അടിച്ച് പൊളിച്ചാണ്.
അടിച്ച് പൊളിച്ച്
അത് കഴിഞ്ഞ് GTR ആയിട്ടും നമ്മൾ പരിപാടി നടത്തിയിട്ടുണ്ട്.
വീണ്ടും ഒരു 56 കാർ
യെസ്, 56 കാർസ് വെച്ചിട്ട് നമ്മളൊരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താ ചേട്ടന് പറയാനുള്ളത് ഇപ്പോൾ കോർവെറ്റ് ഇറക്കിയിട്ട്?
ഫോർവേഡ് ഇറങ്ങിയിട്ട് ഭയങ്കര റെസ്പോൺസ് ആണ്.
ആ,
ആക്ച്വലി എനിക്ക് തോന്നുന്നു ആ റെഡ് കളറിന്റെയും സ്ട്രൈപ്പിന്റെയും ആണോന്ന് അറിയത്തില്ല. പോണ വഴിക്കെല്ലാം കംപ്ലീറ്റ് ക്യാമറാസും ഹെഡ്സും ടേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാണുന്നതിൽ വളരെ സന്തോഷമാണ്.
പിന്നെ ഇന്ത്യാസ് ഫസ്റ്റ് ആണല്ലോ, അതിൻ്റെ ഒരു ഇതും കൂടി പ്രൗഡും കൂടി ഉണ്ട്.
ആ, ഇന്ത്യാസ് ഫസ്റ്റ് ആണ്. അതെ അതെ,
സംഭവം വേറെ തന്നെ മൂഡ്, ഒരു രക്ഷയില്ല. ഞാൻ Actually ആ ഒരു ടൈമിൽ വണ്ടി ഇറങ്ങുന്ന ടൈമിൽ വരാൻ പറ്റിയില്ല, ചെറിയൊരു ഹോസ്പിറ്റലേഴ്സ് ഉണ്ടായിരുന്നു.
thank you. ഞാൻ വിളിച്ചിരുന്നു, രാശി വന്നില്ല.
ഞാൻ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എത്താൻ പറ്റിയില്ല. I am really sorry.
കുഴപ്പമില്ല.
പക്ഷേ ഞാൻ ചേട്ടൻ പിന്നെ വിളിച്ചു, ഞാൻ അതേപോലെ എത്തി, ഫ്രീ ആയിരുന്നു, അപ്പം അങ്ങനെ എത്തി, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ വണ്ടി, വേറെ വോയിസ് ഒന്നുമില്ല, ഇതന്നെ പറയാനുള്ളത്. അവർ ചെറിയൊരു ഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ക്ലസ്റ്ററിൻ്റെ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. RPM ഒന്ന് കയറുന്നൊരു വീഡിയോ എടുത്തോണ്ടിരിക്കുക. എൻ്റെ മോനെ സ്റ്റോക്കിൽ ഏതാ സൗണ്ടില്ലേ, മൂഡ് വേറെ ലെവൽ. ഓ മോനെ, കൺവേർട്ടബിൾ. ഇത് ആക്ച്വലി റണ്ണിങ്ങിലും നമുക്ക് റൂഫ് ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട് ഇതിൽ. നമ്മുടെ മസ്താങ്ങിലൊക്കെ പറ്റിയിരുന്നില്ല. പലരും നമ്മുടെ വീഡിയോസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു റണ്ണിങ്ങിൽ ക്ലോസ് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും. ചെറിയൊരു സ്ലോവിലാണെന്നുണ്ടെങ്കിൽ പറ്റും. പക്ഷേ ഇത് ഒരു 20 കിലോമീറ്റർ സ്പീഡ് വരെ നമുക്ക് ഓപ്പൺ ആക്കാനും ക്ലോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് വണ്ടിയിൽ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലോസിങ് വീഡിയോസും ഒന്ന് കാണാം. പൊളി, രക്ഷയില്ല, ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ.
നമ്മൾ ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഇതിന് പിള്ളേര് കൂടി എന്റെ മോൻ സ്റ്റാർട്ട് ചെയ്ത് പേടിച്ചില്ലേ?
ഓടിച്ചു.
എനിക്ക് റിമോട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് പിള്ളേര് പേടിച്ച് പെട്ടെന്ന്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇവിടെ സൽക്കാരയിൽ. ഭക്ഷണം കഴിച്ചു പിള്ളേര്. ആ എങ്ങനെയുണ്ടോ വണ്ടി? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇഷ്ടായോ? എല്ലാവർക്കും ഇഷ്ടായോ? ഓക്കെ, അത് മതി, ഇഷ്ടപ്പെട്ടാ മതി എനിക്ക്. വീഡിയോ വരും. ഓ ടീ ഇല്ലടാ, ടീ വരില്ല, ഒച്ച മാത്രമല്ലോ. ഞാനാ എന്നറിയോ? കണ്ണുണ്ടാ? ആ മതി. പൈസ ഇത് പോകുമ്പോ കാണിക്കാട്ടോ. ഇതിപ്പോ പോവും. ഓക്കെ, ഇന്ത്യയിൽ ഇപ്പൊ കാണാട്ടോ, ഇപ്പൊ കേറും. ആ അതേ പിള്ളേരെല്ലാരും കൂടിട്ടാ, ഇഷ്ടംപോലെ പിള്ളേരായി. സീന് ഒന്നുകൂടി എടുത്തോ, ഒന്നുകൂടി എടുത്തോ. അങ്ങനെ പിള്ളേര് സീനിട്ടാ. അതെ, നിതിൻ ചേട്ടൻ പോകണ്ട, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി കുറച്ച് ഫാമിലി ടൈം. പിള്ളേരൊക്കെ കൂടി ഞങ്ങൾ ഇറങ്ങാട്ടാ. പോട്ടാ, ബൈ. ഈ വീഡിയോ വരൂട്ടാ, കണ്ടോ, മറക്കണ്ട. ശരി ട്ടാ, thank you. ഓ പിള്ളേരെ ഹാപ്പി ട്ടാ. ഇപ്പോഴും നമ്മൾ മറന്നിട്ടില്ല കേട്ടാ, മോട്ടോ വ്ളോഗറല്ലേ. വയ്യ. അത് കാണുമ്പോൾ സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോസ് എടുത്ത് നടക്കണത്.
ഹലോ, റെഡി ആയിക്കോ, ഞങ്ങൾ വരും ഒരു അരമണിക്കൂർ.
ആ ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ഈ ഒരു സന്തോഷം ഉണ്ട്, ഈ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിള്ളേരുടെ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഒരു പഴയൊരു ഫീൽ കിട്ടി, നമ്മളിങ്ങനെ നടന്നൊരു ഫീൽ കിട്ടി.
ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി. ആ, എയർപോർട്ടിന്റെ അവിടെ.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. ഇനിയാണ് വീഡിയോസ് ഡെയിലി കാണും, മറക്കണ്ട. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.